Happy birthday. എന്ത് കോട് വയറാ? വയറ് നിറയ്ക്കാൻ കേക്ക് മേടിക്കാൻ പോയി എന്നെ ഇത് 1200 റുപ്യൻ്റെ ബില്ലാ അങ്ങോട്ട് കിട്ടിയേ. കേക്കിനെതിരെ അക്രമി വരുന്നു, അക്രമിനെ പിടിച്ചു നോക്കൂ മക്കളെ. അയ്യോ, ഈ അമേരിക്കൻ യുദ്ധം പോലെയാണ്. അമ്മേച്ചി പിടിച്ചു നോക്കൂ. ഹാപ്പി ബർത്ത്ഡേ അവസാനിച്ച്. ഓക്കെ, പെട്ടെന്ന് എനിക്ക് ആ മണ്ടയത്തെ കളറങ്ങ് ഇട്ട് കൊടുക്കാം. അവർക്ക് ആ കളറാ വേണ്ട, ക്രീമും. അതാ അതാ മാന്തി.
ഇല്ല ഇല്ല, നമുക്ക് സെറ്റാക്കാം, നമുക്ക് സെറ്റാക്കാം.
നല്ല പാൽക്കുപ്പിക്ക് പറ്റിയ ഗിഫ്റ്റ് തന്നെയാണ് കൊടുത്തത്, പാൽക്കുപ്പി. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ജിമ്മിലെത്തി. ഇപ്രാവശ്യം വെയിറ്റ് കൂട്ടി അമ്മേ ചടുപ്പിച്ച് ഇനി നിർത്താതെ 30 എണ്ണം അടിക്കണം. ഒന്ന് രണ്ട്, പൊന്നെ, ഇനി ഇതുപോലെ 2 സെറ്റ് കംപ്ലീറ്റ് ആക്കണം. അങ്ങനെ നമ്മുടെ അത് കംപ്ലീറ്റ് ആയി. എന്നാലും മൈദ ഒഴിവാക്കിയിട്ട് ആട്ട പൊറോട്ട ഇറക്കി ഗണേശൊക്കെ ഒഴിവാക്കുക. ഇത് ഫൈനലി നമ്മൾ കാണിക്കാൻ പോണ നമ്മുടെ മാസ് ഗെയിനർ ഷേക്ക് ആട്ടാ. ഇങ്ങനെ വെച്ച് ഡെയിലി അടിച്ചു കഴിഞ്ഞാൽ കിടില റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇന്നെന്ന് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നൈസായിട്ട് അനീതിൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ. ആക്ച്വലി ഉച്ച കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബോധവും കഥയൊക്കെ വരുന്നത്. സോ എന്താണ് പറയുക, അപ്പം നമുക്ക് നൈസായിട്ട് പോയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അവർക്ക് കൊടുക്കാം കേട്ടാ. ബ്ലാക്ക് ഫോറസ്റ്റ് വേണം പോലും. ഡെയിലി വ്ളോഗ് വേണമെന്ന് പറയും. എനിക്കിങ്ങനെ ഷോർട്സ് അല്ലാതെ ഡെയിലി ഇങ്ങനെ വ്ളോഗ് എടുക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഇത് തട്ടിക്കൂട്ടി ഒപ്പിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. നേരെ നമുക്ക് കാർക്കോട്ടിനെ എടുത്തിട്ട് പോവാം. അത് കഴിഞ്ഞ് ജിമ്മിലും പോകണം. പറ്റുവാണെങ്കിൽ ജിം വ്ളോഗും കാണിച്ചു തരാം. കാറിൻ്റെ അവസ്ഥ പൊടി പിടിച്ച് പൊടി പിടിച്ച് ഒറാങ്ങൂട്ടാനെ പോലെയായി. എൻ്റെ പൊന്നെടാവേ. വാവ് മോനെ, ഇൻറ്റീരിയർ സെസ്കി. കാണെന്താ മോഡൽ എക്സാമും കാര്യങ്ങളൊക്കെയാണ്. ഞാനെന്തായാലും ഇന്നലെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എണീക്കുമ്പോൾ ഭയങ്കരമായിട്ട് ലേറ്റായി. അപ്പോൾ നമുക്ക് നൈസായിട്ട് പോയിട്ട് കേക്ക് മേടിക്കണം, പേര് എഴുതണം, കൊണ്ടേ കൊടുക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സോ അപ്പം ഗായ്സ്, ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് വേണം നമുക്ക്. അക്കീൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി പിടിച്ച് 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 എന്തൊരു കോലത്തിലാന്ന് പറയണം. കഴുകി കഴുകി മടുത്തിരിക്കുക. ബ്ലാക്ക് ആയതിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ എടുത്ത് വരുന്നടേ. ഇനി നമ്മളെ സൈഡിലെ ഫ്ലാഷറൊക്കെ ഊരിയിട്ടുണ്ട്. നമുക്ക് വലിയ ബാർ ലൈറ്റൊക്കെ കയറ്റണം. അപ്ഡേറ്റ് കേട്ടാ. നമ്മുടെ ബ്ലാക്ക് ഈ ബ്ലോഗ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി ഇവിടുന്ന് ഒന്ന് കയറ്റിയെടുക്കട്ടെ വണ്ടി. അമ്മേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഫുള്ള് എനിക്കൊരു ബോധം പോയ അവസ്ഥയാണ്. അപ്പൊ അവൾക്ക് എന്തേലും അവൾ അന്ന് എന്തെല്ലോ പറയുന്നുണ്ട്, എന്തേലും ഈ പ്രാവശ്യം മേടിച്ചു കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചിട്ട് പെട്ടെന്ന് ബർത്ത്ഡേ ആയല്ലോ. അവൾ അന്ന് ഇടയ്ക്കെന്തോ പറഞ്ഞായിരുന്നു, പക്ഷെ സത്യമായിട്ട് ഞാൻ വിട്ടുപോയി കാര്യം. എന്തായാലും നമുക്കിനി വേറെ ദിവസം സെറ്റാക്കാം. അങ്ങനെ കേക്ക് മേടിക്കാൻ പോകുന്നതിനിടയിൽ വണ്ടിക്ക് മൈലേജ് ഇല്ല എന്നുള്ള ഭയങ്കര ഒരു ഇതാണ്. 10 മൈലേജ് ഒക്കെ കിട്ടുന്ന പോലെ എനിക്ക് തോന്നുന്നത്. വീണ്ടും നമ്മൾ ആ സംശയം തീർക്കുക നമ്മുടെ സ്വന്തം ഗ്യാരേജിൽ വന്ന് അണ്ണൻ അരിച്ച് നമ്മുടെ സ്പാർക്ക് പ്ലഗ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
ഇത് പ്ലഗ് മാറണോടാ.
ഏ?
കോപ്പറിലേക്ക് ചൂട് കയറാൻ തുടങ്ങി.
പ്ലഗ് പോയി.
പോയിന്റ് ഉണ്ട്.
ആ.
പോയിന്റ് ഉണ്ട്. പോയിന്റ് ഇത്രയും ഉണ്ട്. ഇത് അടുപ്പിച്ച് കഴിഞ്ഞാൽ സ്പാർക്ക്, പക്ഷേ എങ്കിൽ ചൂടാകുന്ന സമയത്ത് കറണ്ട് വരും മുകളിലോട്ടേക്ക്.
അപ്പൊ പ്ലഗ് കംപ്ലൈന്റാ. അങ്ങനെ പറഞ്ഞിട്ട് ആ ഫിൽറ്റർ മാറ്റി, എന്നിട്ട് രക്ഷയില്ല. ഇത് മാറ്റിയാ?
ഇത് മൂന്ന് പ്ലഗ് അങ്ങ് മാറ്റിക്കണം. മൂന്ന് പ്ലഗും പിന്നെ.
പിന്നെ എന്തായാലും ഗൈസ്, പ്ലഗിന്റെ കൂടെ ഒന്ന് ആലോചിക്കാം. ഫിൽറ്റർ മാറ്റി എല്ലാം മാറ്റിയിട്ട് മൈലേജ് എനിക്ക് മാത്രം ഇല്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. അതുകൊണ്ടാണ് ഞാൻ വണ്ടി എടുക്കാതെ വണ്ടി വ്ളോഗ് ഇടാത്ത. അതും കൂടെ നോക്കാമേ. എന്താ പറയാനുള്ളത്?
എടാ, അത് എടുക്കലടാ, അത്
ജിത്തുബായ് നമ്മുടെ മെയിൻ ബായ് ആണ്. പ്ലഗിന്റെ കാര്യം തീരുമാനമാക്കട്ടെ. കേക്ക് കൊടുത്തെനിക്ക് വീട്ടിൽ പോണ്ടേ? നിങ്ങളെന്നാ പറയുന്നത്? വണ്ടിയില്ലാണ്ട് പോകാൻ പറ്റുമോ? എന്ത്?
കൂട് വേറെ.
കോഡ് വയറാ? വയറ് നിറയ്ക്കാൻ കേക്ക് മേടിക്കാൻ പോയി എന്നെ ഇത് 1200 റുപ്യന്റെ ബില്ലാ അങ്ങോട്ട് കിട്ടിയേ. ആ വഴിക്ക് ആപ്പാടെ 100-400 റുപ്യന്റെ കേക്കും മേടിച്ച് അനിയത്തിനെ സർപ്രൈസ് ആക്കാൻ പോയി. ഞാനതാ ഇറക്കിറങ്ങി വണ്ടി കൊണ്ട് മൈലേജ് ഇല്ലാന്ന്. തുറന്നു പാട് മക്കളെ, എന്നാ പിടി ഒരു 1300 റുപ്യ. ബൈക്ക് എന്താ പറയാനുള്ളേ? ചിരിക്കേ നിങ്ങൾ ഇരുന്ന് ചിരിക്കേ. ഇപ്പൊ മൈലേജ് വെറുതെ അല്ല മൈലേജ് മിസ്സിങ് എന്ന് പറയാം. ഞാൻ പറഞ്ഞില്ല തലശ്ശേരി പോയി 800 രൂപയ്ക്കൊക്കെ വേണ്ടതെന്ന്. ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞ് ഇനി നമ്മൾ 500 രൂപയ്ക്ക് തലശ്ശേരി പോയി വരും. പോട്ടെ, പണം പോട്ടെ, പവർ വരട്ടെ. ഒരു 100-400 രൂപേന്റെ കേക്ക് മേടിക്കാൻ പോയി ഞാൻ ജസ്റ്റ് ഇവിടെ വണ്ടി ഇറക്കി 10 മിനിറ്റിൽ പൊട്ടിയത് 2000 റുപ്യ. സ്പാർക്ക് പ്ലഗ് കോഡ് വേറെ എന്തോ മാറ്റി. കേക്ക് ആയിട്ടെ നമുക്കിത് പേര് ചെയ്ത് കേക്ക് സെറ്റാക്കാം. Happy birthday. Okay, happy birthday. ശരി, എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല മോശം അഭിപ്രായം. പാക്കാക്കി കവറാക്കി. ഒരുപാട് കേക്കൊക്കെ ഇവിടെ ഉണ്ട്, വന്ന് നോക്കാം, പർച്ചേസ് ചെയ്യാം കേട്ടോ. കേസ് ഒരു ചായ അടിക്കാൻ വന്ന്, അതുപോലെ തന്നെ ഞം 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 ക്യാരറ്റ് കേക്ക് കേട്ടാ. കേക്ക് ആയിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് ജിമ്മിൽ പോവാന്ന്. ഇനിയിപ്പോൾ എന്തായാലും കേക്ക് കൊണ്ടേ കൊടുത്തിട്ട് ജിമ്മിൽ പോവാം, അല്ലെങ്കിൽ ഇത് പച്ചവെള്ളമാവും. ഇതങ്ങനെ കേക്ക് മേടിച്ച് ചായ കുടിച്ച് കോഫി അടിച്ച് വെറുതെ കേക്ക് മേടിക്കാൻ വന്ന ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി കാണിച്ചിട്ട് ഒറ്റ അടിക്ക് പൈസ കൂട്ടി എൻ്റെ കിളി പോയി ഒരു മണിക്കൂർ. പക്ഷേ വണ്ടിക്ക് ആവശ്യമുള്ളതല്ലേ. എന്തായാലും നമ്മൾ നമ്മുടെ വണ്ടിക്ക് വേണ്ടി പൈസ പിശിക്കാൻ പാടില്ല. നമ്മുടെ മീൻസ് എനിക്ക് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ട് ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പൈസ ലാഭം നോക്കിയിട്ടായില്ലല്ലോ. ഇനി നേരെ കേക്ക് അലക്കുന്നതിന് മുമ്പ് വീട്ടിൽ പോകണം, അത് കൊടുക്കണം, അതിൻ്റെ ജിമ്മിൽ പോകണം. ഇന്ന് ലെഗ് ഡേ മക്കളെ, അടിച്ച് പണം.
I'm not here to stay. No, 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 no. But we gon' get away with it for sure. For sure, for sure. Don't care what they say. We go there. We gone. Okay, okay, let's go then. Let's play.
Cake happy birthday. അയ്യോ, ഒന്നാമത് എത്രാം ക്ലാസ്സിലാണ് ഇവള് പഠിക്കുന്നത്? എത്രാം ക്ലാസ്സിൽ ഇവള് വന്നിട്ട് മണിക്കൂർ 10-15 മണിക്കൂറായി. യൂണിഫോം പോലും മാറ്റാൻ സമയമില്ലാതെ കിടന്നുറങ്ങുകയാണ്, കിടന്നുറങ്ങുകയാണ്. നമുക്ക് എന്താ പറയാനുള്ളത്?
അത് തന്നെ.
അത് തന്നെ.
അതെല്ലാവരോടും ചോദിച്ചാൽ തരും.
കൈ മാറ്റി.
എക്സാം കഴിഞ്ഞ അന്നേരം ഇങ്ങനെയൊക്കെ.
ആ ആ യൂണിഫോം പോലും മാറ്റാൻ സമൂഹത്തിന്റെ ഒക്കെ പോക്കെങ്ങോട്ടാ. ഇത് വേഗം മുറിക്കാൻ അതിനുണ്ടെങ്കിൽ ജിമ്മിൽ പോണ്ടേ. മുറിച്ച് തീർത്ത് ചെവിതല തരാതെ രണ്ടെണ്ണങ്ങൾ ഇവിടെ ഉണ്ട്, മാക്കാനും മൂക്കാനും. ഓ ഗോൾസ്.
ചോര കണ്ടോ നീ?
അയ്യോ, അമ്മന്റെ കൈ നിന്ന് ചോരയാ. എന്തേ കൈ? എന്തേ? എന്താ കൈ?
വാഴയിലിട്ട് കെട്ടിട്ട്.
കയ്യിൽ ഇഞ്ചി വെച്ച് കഷ്ടപ്പാടിന്റെ ഇതാ കേട്ടാ. അമ്മ പോയി വാഴ നനച്ചെന്നോ, വാഴ തലയിൽ വീണ് കൈ ഒടിഞ്ഞെന്നോ, അല്ല കൈ മുറിഞ്ഞെന്നോ. സോ വന്ന് എന്ത് കോലാ അമ്മ ഇത്. പണി കഴിഞ്ഞാ പണിയെന്ന് പറഞ്ഞൂടെ? ആ പാ, എനിക്ക് സമയമൊന്നുമില്ലതാ. അപ്പൊ കേസ് അവളത് പെട്ടെന്ന് മുറിക്കട്ടെ. ഏത്താ എഴുത്ത് നോക്കും മോനെ, ബ്രാൻഡഡ് സാധനം ഇറക്കിയേ. കേക്കിലെ ബ്ലാക്ക് ഫോറസ്റ്റ്. കേക്കിനെതിരെ അക്രമി വരുന്നു, അക്രമിനെ പിടിച്ചു നോക്കൂ മക്കളെ. അയ്യോ, ഈ അമേരിക്കൻ യുദ്ധം പോലെയാണ്. അമ്മേച്ചി പിടിച്ചു നോക്കൂ, പിടിച്ചു നോക്കൂ. സീനാട്ടെ ഇവരെ. ഒന്ന് മുറിക്കുന്നതന്നെ മുറിച്ചു, അല്ലെങ്കിൽ ഇവന്മാർ ഉദ്ഘാടനം കഴിക്കും. അപ്പൊ കേസ് ഇതാ. ആ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ, ആ ഹാപ്പി ബർത്ത്ഡേ 2 3.
പാടൂ. അത് ശരി.
മുറിക്കണല്ലേ അവന്മാര് മുറിച്ചാണ്. ഇതാ ഹാപ്പി ബർത്ത്ഡേ.
നീ വന്നപ്പോ എനിക്കെന്താ മേടിച്ചതല്ലേ?
ആ ഞാൻ അവിടെ ബോധം വരണ്ടേ. Happy birthday, okay okay, happy birthday. നമ്മളെ ഫസ്റ്റ് കേക്ക് ഡാഡിന് കൊണ്ടുപോയി കൊടുക്കാൻ ആ വഴി പോയി. പുള്ളിയുടെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കഷ്ടപ്പാടിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവനെ ഞാൻ ഹാപ്പി ബർത്ത്ഡേ അവസാനിച്ച്. ഓക്കെ, പെട്ടെന്ന് എനിക്ക് happy birthday 5 6 7 8 guys. ഇത് അടിപൊളി കേക്കാട്ടാ.
പിന്നെ കേക്കെല്ലാം മേടിച്ചിട്ട് ഇതാരും പിന്നെ നോക്കില്ല.
അതാ പറഞ്ഞ, ഞാൻ ഒന്നും പറഞ്ഞില്ല കേക്ക് ഇവിടെ ആരും തിന്നൂല, ഇവിടെ ആർക്കും ഇഷ്ടമല്ല. പിന്നെ ഒരു ഡിമാൻഡിന് വേണ്ടി ഇതെന്താടാ പെയിന്റാ പെയിന്റാ. അയ്യോ, എനിക്ക് പിന്നെ മണ്ടേ തേച്ച് വെക്കാം. എന്നാ ഗൈസ്, അങ്ങനെ ആ ചടങ്ങും കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ ജിമ്മിലോട്ട് പോവാ.
നീ മറ്റേ സ്ഥലം മേടിച്ചപ്പോഴേ
മാപ്പ് ഇതാണ് നല്ല പ്യുവർ സാധനം ഗൈസ്. അങ്ങനെ നമ്മുടെ മിനി ബർത്ത്ഡേ കേക്ക് മുറി ശരിയായി. ഇത് അടിപൊളിയാട്ടോ. മിനിങ്ങ നമ്മൾ ഇവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് മേടിച്ചു കൊടുത്തതിന് വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്. കൊടുത്തില്ലെങ്കിൽ അയ്യോ, നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റാണ്, ബർത്ത്ഡേ സ്പെഷ്യൽ ഗസ്റ്റ്.
ബർത്ത്ഡേ കേക്ക് തരുന്നു.
ഓക്കെ മക്കളെ,
അമേരിക്കയെ കൂടെ തരും ആരെങ്കിലും ഉണ്ടോ?
ഇതെന്താ അപ്പാടെ കളർ അടിച്ച അവൻ്റെ മേത്ത് മേത്ത് കളർ അടിച്ച് വെച്ച് കുറി തൊട്ട് വെച്ച്. അയ്യോ, ഇത് ഡയറി മിൽക്ക് കേക്ക് എന്ത് കിട്ടിയാലും മതിയാവാത്ത.
ആ ക്രീം കുറച്ചങ്ങ് ഇട്ട് കൊടുത്തു.
അയ്യോ അയ്യോ,
നമ്മൾ ക്രീം കഴിച്ചു.
ആ മണ്ടയത്തെ കളറങ്ങ് ഇട്ട് കൊടുക്കാം അവർക്ക്. അവർക്ക് ആ കളറാ വേണ്ട ക്രീമും. അതാ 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 മാന്തി ഇങ്ങനെ കേക്ക് കിട്ടുന്ന ടീംസിനെ കണ്ടിട്ടുള്ള നിങ്ങള്? അതാ സത്യത്തിൽ ഇവർക്ക് വേണ്ടിയാണ് ഇവിടെ കേക്ക് മേടിക്കുന്നത് തന്നെ. ആ മുകളിലത്തെ നീല അങ്ങ് ഇട്ട് കൊടുക്കുക, എന്തായാലും അതാരും തിന്നില്ല, എന്നാ ഇവരടുത്ത് തിന്നട്ടെ. എന്തൊരവസ്ഥയായത്. കേക്ക് നമുക്ക് ആർക്കും ഇഷ്ടമല്ലെങ്കിലും പിന്നെ കേക്ക് തീരുമല്ലോ എന്നുള്ള പേടി ആർക്കുമില്ല. കാരണം ഇവർ രണ്ടാളും കേക്ക് ഇരുന്ന് തീർത്തോളും. So that's it guys. ഞങ്ങളെ കേക്ക് എങ്ങനെയുണ്ട്? ഇതെന്തുവാടി ഇത്?
സീരിയസ്ലി എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടു കേട്ടാ. മണ്ടയിലെ കളർ എനിക്ക് വേണ്ട, പക്ഷെ ഇത് നൈസായിട്ട് സംസാരമൊന്നുമില്ല.
അവരത് കടിച്ചു പറിച്ച് തിന്നോ?
അടിപൊളി, എല്ലാം അടിപൊളി. പക്ഷെ ആ മണ്ടയിലുള്ള നീല എഴുത്തുണ്ടല്ലോ, ഇല്ലാത്ത കളറായിപ്പോയി. ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ സത്യമായിട്ട് ചത്തു പോകും കേട്ടോ. ആരും തിന്നല്ലേ, ഒന്നും പറയാനില്ല. ജാതി കളർ എന്തോ പോലെയാന്ന് എന്റെ പൊന്നടാവേ.
26, 27 കണ്ടോടാ, നിന്നെ പോലുള്ള എല്ലാ ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ്.
ഇതെന്താ സംഭവം?
ഇത് വേറെ രണ്ട് മൂന്നാല് സാധനങ്ങളുണ്ട്.
ഇവരുടെ ഫ്രണ്ട്സ് കൊടുത്ത സാധനം കേട്ടോ. ഫ്രണ്ട്സ് അതിൽ പുക വരുമോ?
ഓ, നിന്നെ പോലൊന്നല്ല.
ഇവരുടെ ഫ്രണ്ട്സ് ആണേ കൊടുത്തേ, പുക വരുമോ? ആ ആ ആ ആ ആ
ഒന്ന് മാറിപ്പോയി. ഇല്ല ഇല്ല, നമുക്ക് സെറ്റാക്കാം, നമുക്ക് സെറ്റാക്കാം.
അല്ല, പാൽക്കുപ്പിക്ക് പറ്റിയ ഗിഫ്റ്റ് തന്നെയാ കൊടുത്തേ. പാൽക്കുപ്പി എന്തോന്നടി. ഓക്കെ, അപ്പൊ ഗൈസ്,
എന്നെ ഒന്നും ആക്കല, ഞാൻ മടുത്തിട്ട് കൈ മുറിഞ്ഞിട്ട് പക്ഷേ.
ഓ അമ്മ കൈ മുറിഞ്ഞിട്ടിരിക്കുക കേട്ടോ ഗൈസ്. എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി സാരമില്ല അമ്മേന്ന് കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. അമ്മയ്ക്ക് തീരെ കൈ മുറിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഓരോന്ന് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താൽ അമ്മേൻ്റെ എല്ലാം ശരിയാവും അല്ലേ? അതെ അതെ, എല്ലാവരും സഹകരിക്കുക. ഹാപ്പി അല്ലേ? അപ്പം അങ്ങനെ ജിമ്മ് കൂടെ പോവാം കേട്ടോ. കുറേ പേര് ജിമ്മ് ജിമ്മ് എന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് ജിമ്മിലെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. സ്പെഷ്യലി ലെഗ് ഡേ ആണ് കേട്ടോ. ഇത് പണ്ടൊക്കെ പിന്നെ വീട്ടിലിട്ടോ അല്ല പുറത്തിട്ടോ എന്ന് വെച്ചു. ഇപ്പം ഞാൻ ഫുള്ള് ജിമ്മാക്കി, സോക്സ് ഒന്നും ഇടാൻ വയ്യ. ലെഗ് ഡേ ആണ്, അടിച്ച് കിണ്ടിയാവും കേട്ടോ. സത്യത്തിൽ വീഡിയോ എടുത്തൊരാളില്ല, എന്നാലും നോക്കാം നമുക്ക്. നേരെ ജിമ്മിനും കൂടെ പോയിട്ട് പവറാക്കാം.
ഞാൻ വരാം, വീഡിയോ എടുത്തരാം, ഞാൻ വീഡിയോ എടുത്തരാം.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ജിമ്മിലെത്തി. ഇന്നാണെങ്കിൽ ആക്ച്വലി ഇവിടെ വലിയ DJ പരിപാടി ഉണ്ടായിരുന്നു മാലൂര് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചു നീ പോയില്ലേ? ഞാൻ പറഞ്ഞു ബോസേ, നമ്മൾക്ക് ബോഡി കഴിഞ്ഞിട്ടേ ഉള്ളൂ DJ. അപ്പാണ് ചെയ്യിക്കാനൊക്കെ അടിച്ച് അഭിനന്ദിച്ച് നമുക്ക് വർക്കൗട്ട് തുടങ്ങാം. ലെഗ് പവർ വരട്ടെ. 3 മാസം കൊണ്ട് ബോഡി ആക്കുമെന്ന് പറഞ്ഞു. ആ 3 മാസം കൊണ്ട് ബോഡി ആക്കുമെന്ന് വലിയ 3 മാസം കൊണ്ടാവുക. ആ മാസം കൊണ്ട് വെല്ലുവിളിച്ചിട്ടാ വന്നത് ഇതാട്ടോ. 3 മാസം കൊണ്ട് നമുക്ക് റിസൾട്ട്. അപ്പൊ ഗൈസ് പണി തുടങ്ങാം നമുക്ക്. ആദ്യം നമുക്ക് ഷർട്ട് വെക്കാം. ലെഗാണ്, വീഡിയോ എടുത്തുതരാൻ പോലും ആരുമില്ല. അതുകൊണ്ട് ഇന്ന് എന്താവുമെന്ന്. ഫസ്റ്റ് തന്നെ നമുക്ക് വാമപ്പ് ചെയ്യാം കേട്ടോ. കുറച്ചു നേരം വാമപ്പ് ചെയ്തിട്ട് ഇതാക്കിയിട്ട് വേണം ലെഗിന് കളി തുടങ്ങാൻ. അമ്മേ, അതും ബോസ് മനസ്സിലാക്കണം, ഇന്ന് ലെഗ് ഡേയാ, ലെഗ് ഡേ. ആ ഇന്നെനിക്ക് എന്നിട്ട് ഞാൻ വന്നു, ഡെഡിക്കേഷൻ അല്ലേ? എന്തേലൊക്കെ
കയ്യെല്ലാം പൊന്തി വരില്ല, കൊണ്ട് മാറ്റം മാറ്റം മാറി മാറി വരുന്നുള്ളൂ. നീ ടെൻഷനാണ്.
പൊന്തട്ടെ, ഫുഡ് ഉറക്കം കൂടെ സെറ്റാക്കണ്ടേ? അതല്ലേ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ സാധനം 10 അടിക്കണം. 2 3 4 5 6 7. ഗൈസ് ഇവിടെ ഒരു സാധനമുണ്ട്. ഈ സാധനം 30 ആക്കണം. 2 പ്രാവശ്യം വെയിറ്റ് കൂട്ടി നമ്മൾ. അമ്മേ, 2 3 4 തീരുമാനമാവും കേട്ടോ. 5 6 7 8. നമുക്ക് വാട്ടർ അടിക്കാം. അണ്ണനാണെങ്കിൽ അവിടെ ഇരുന്ന് മുക്കുന്നുണ്ട് കേട്ടാ. മുക്കി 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 പവർ കയറണം. 5 ലിറ്റർ വെള്ളം കുടിക്കണം. 5 ലിറ്റർ വെള്ളം. ഇത് ഒന്നേ വീഡിയോ എടുത്തരാൻ ഞാനൊന്ന് സംസാരിക്കട്ടെ. വീഡിയോ എടുത്തു തരാനും ആരുമില്ല കേട്ടോ. ഹംസയില്ല, പാണ്ടിയില്ല, എല്ലാവരും DJ പരിപാടിക്ക് പോയി. ഇനിയാണ് പണി വരുന്നത്. ഈ സാധനം അമ്മേ ഒരു 10 കിലോ ഒഴിവാക്കട്ടെ, നമുക്ക് കുറച്ചിട്ടടിക്കാം. 10-30 കിലോ മതി. ഇത് അടിച്ച് ചാവും കേട്ടോ. ഇതാണ് മെയിൻ സീൻ. ഇത് ആദ്യത്തെ ദിവസത്തെ അടിച്ചപ്പോ ഉണ്ടല്ലോ 2 ദിവസം കിടപ്പില്ലേ. ഇപ്പൊ സീനൊന്നുമില്ല, നമുക്ക് അടിക്കാം. ആദ്യം അകത്തിയിട്ട് കാല് വെച്ചിട്ട് 10 എണ്ണം പൊക്ക, ലോക്ക് മാറ്റുക. 1 2 3 4 5 6 7 10. ഇനി അടുപ്പിച്ചിട്ട് 30 എണ്ണം. 1 2 3 4 5 6 7 8 9 13 14 25 26 30. ഓക്കെ, ഇതിങ്ങനെ 2 സെറ്റും കൂടെ 30 30. പൊന്നെ, ഇനി ഇതുപോലെ 2 സെറ്റ് കംപ്ലീറ്റ് ആണ്. 10 30 10 30 90. അയ്യോ, തീർത്തിട്ടാണോ ജീവനുണ്ടാവില്ല. ലെഗിന്റെ മെയിൻ സാധനം 30 30 30 30 10 10 വെച്ച് ഒരു 10 90 എത്ര അടിച്ച് തീർത്ത്. ഇനി ഇവിടെ കിടന്നിട്ടടിക്കണം. എന്നിട്ടുള്ള കളി അമ്മേ. 2 3 4 സെറ്റായി. നമ്മുടെ ലെഗിന്റെ ഏറ്റവും അവസാനത്തെ പരിപാടി ഇതാന്ന് തോന്നുന്നു. അത്യാവശ്യം 20 കിലോ വെയിറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ അകത്തി വെക്കുക. 1 2 3 4 6 7 8 9 10. ഇങ്ങനെ പൊക്കി ഇങ്ങനെ വെച്ച് ഇവിടുന്ന് ഒരു സുഖമുണ്ട് മക്കളെ. ഗൈസ്, അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ ഏറെക്കുറെ ഇങ്ങനെയായി. ഓൾമോസ്റ്റത്തെ ലാസ്റ്റത്തെ പരിപാടിയാണിത്. ഇതിങ്ങനെ 2 കൈക്ക് 1 2 3 4 ഇങ്ങനെ അടിക്കണം. 5 വെയിറ്റ് കൂട്ടി അടിക്കണ്ട, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇതാക്കിയേ. അങ്ങനെ 5 കിലോ 10 കിലോ, ഇത് ഏകദേശം 3 കിലോ. നേരത്തെ 5 അടിച്ച് ഇങ്ങനെ ഇതുമാക്കണം. 2 കൈ മാറി മാറി ആക്കണം. അങ്ങനെ നമ്മുടെ അതും കംപ്ലീറ്റ് ആയി. 5 ഇതൊക്കെ പിന്നെ എക്സ്ട്രാ ചെയ്യുന്ന കേട്ടോ, ഇത് ഇന്നുള്ള അല്ല.
ഗൈസ്, ഇന്നത്തെ നമ്മുടെ ജിം ഡേ എല്ലാം കഴിഞ്ഞ് സെറ്റായി പവറായി വന്നിരിക്കുകയാണ്. ഇത് നല്ല നൈസ് ഫുഡ് അടിക്കണം. എല്ലാം കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ കുറച്ച് പ്രോട്ടീൻ ഫുഡ് അടിക്കാന്ന് വെച്ചാൽ, പക്ഷേ ഇന്ന് നമുക്ക് തന്തൂരി അൽഫാം അടിക്കാം. കാരണം കുറേ ദിവസം അൽഫാമൊക്കെ നിർത്തിയിട്ട് ഇന്ന് ഫുഡും കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് നേരെ അൽഫാമും കൂടെ അടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് പരിപാടി ചെറിക്കാട്ടാ. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് ഏതാണെന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യാം. എന്നാലും മൈദ ഒഴിവാക്കിയിട്ട് ആട്ട പൊറോട്ട ഇറക്കി. എൻ്റെ ഡെഡിക്കേഷൻ നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. പിന്നെ മയോണൈസ് ഒന്നും യൂസ് ചെയ്യല്ല കേട്ടാ, മയോണൈസൊക്കെ ഒഴിവാക്കുക. ഇത് പിന്നെ അത്ര വലിയ സീനില്ല. ആട്ട പൊറോട്ട നമുക്കിത് നൈസായിട്ട് അടിച്ചിട്ട് കാണാം. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഒരു തന്തൂരി എടുക്കുക. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അങ്ങനെ അൽഫാം അടിച്ച് നമ്മൾ ഡ്യൂക്കീൻ്റെ അടുത്തെത്തി. ഡ്യൂക്കി ബേബി പിന്നെ പറയണ്ടല്ലോ, രാത്രിയാണ് പകലാണ് ലുക്കാണ്. ഇനി നേരെ നമുക്ക് വീട് പിടിക്കാം. Ready to race. Guys, finally നമ്മൾ കാണിക്കാൻ പോണ നമ്മുടെ മാസ് ഗെയിനർ ഷേക്കാട്ടാ. I mean കുറച്ചും കൂടെ ഒക്കെ ഒരു ഇതാവണമെന്നുണ്ടെങ്കിൽ വർക്കൗട്ട് മാത്രം പോരാ, ഫുഡും വേണമല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ഇതായി എന്നല്ല. പക്ഷെ എന്നാലും 46 പെട്ടെന്നൊരു രണ്ടാഴ്ച കൊണ്ട് 51 റേഞ്ച് പിടിപ്പിക്കാൻ പറ്റിയ ചെറിയൊരു സാധനം കൂടെ കാണിച്ചു തരാം. അതിന് ഇത് വേണം, പീനട്ട് ബട്ടർ. ഭയങ്കര എക്സ്പെൻസീവാണ്, കോസ്റ്റ്ലിയാണ്. പീനട്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഓട്സ്, റോബസ്റ്റ, ഇത്രയും കാര്യങ്ങളല്ല. കുറേം കൂടെ വേണമെങ്കിൽ മാസ് ഗെയിനർ ഉണ്ടെങ്കിൽ മാസ് ഗെയിനർ ഇടാം, കാര്യങ്ങളൊക്കെ ഇടാം, ബദാം ഇടാം, പിന്നെ ഈന്തപ്പഴം ഇടാം, എല്ലാം ഇടാം. പക്ഷെ എൻ്റെ എല്ലാ സാധനങ്ങളും അത്യാവശ്യം സ്റ്റോക്കായി, മാസ് ഗെയിനർ എല്ലാം തീർന്നു. പക്ഷെ ഇന്ന് തട്ടിക്കൂട്ടി ഷെയ്ക്കാണ് കേട്ടോ. ആദ്യം എന്താക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കുറച്ച് ഓട്സ് ഇടുക. ഓട്സ് വലിയ കണക്കൊന്നുമില്ല. ഇത് ഏകദേശം 2 സ്പൂണ് പീനട്ട് ബട്ടർ ഇടുക. ഇത് നല്ല റേറ്റ് ഇല്ല കേട്ടോ. എൻ്റെ ആദ്യത്തെ ചോക്ലേറ്റിൻ്റെ പീനട്ട് ബട്ടർ തീർന്ന്. പിന്നെ ഹണിയൊക്കെ ഉണ്ട്, ഹണിയും കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. ഇതൊക്കെ ഇട്ട് then കുറച്ച് പഴം എടുക്കുക, കുറച്ച് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മിൽക്ക് വേണമെങ്കിൽ മിൽക്ക് ഒഴിക്കാം. ഇതുപോലെ വാട്ടർ എടുക്കാം കേട്ടോ. ഞാനിന്ന് മിൽക്കൊക്കെ മേടിച്ച് വെച്ചാൽ കടയിൽ തന്നെ ആയിപ്പോയി, അതുകൊണ്ട് തന്നെ വാട്ടർ എടുക്കാം, ഒരു ഗ്ലാസ് വാട്ടർ. ഇത് കിടിലനാണ് വെയിറ്റ് ഗെയിന് അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്തി ബോഡിക്ക് വേണ്ടിയിട്ട്. കടല നൈസാട്ടാ. പൊളിക്കുകയോ പൊളിക്കാതെ അങ്ങ് ഇടുക. അത് പൊളിക്കാനും എന്നെ കൊണ്ട് വയ്യ. പക്ഷേ ഇതിൽ പാലും അതുപോലെ മാസ് ഗെയിനർ എല്ലാം ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് കാലോറി കൂട്ടിയിട്ട് പവർ കയറ്റാൻ പറ്റും. ഇപ്പം എല്ലാം മിക്സ് ആയോന്നൊന്നും അറിയില്ല, എന്നാലും ഉള്ളത് വെച്ച് നോണം പോലെ ആക്കാം. സോ ഗൈസ്, ഫൈനലി നമ്മുടെ സാധനം റെഡി ആയിട്ടാ. ഇന്നലെയും കൊണ്ട് എൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ഒക്കെ മാസ് ഗെയിനർ എല്ലാം തീർന്നു. ഇതിങ്ങനെ വെച്ച് ഡെയിലി അടിച്ചു കഴിഞ്ഞാൽ കിടില റിസൾട്ട് ഉണ്ടാവും, കിടില റിസൾട്ട്. ചെക്കൗട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടേസ്റ്റ് ഉണ്ട്. സോ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ കിടിലൻ വ്ളോഗ്സ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇത് മേടിച്ചിട്ട് പവർ കയറട്ടെ. പിന്നെ ജിം വ്ളോഗും നമ്മൾ ആരെ ക്യാമറാമാൻ ഉള്ളപ്പോൾ ഫുള്ളായിട്ട് ഒരു ദിവസം ഇടാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വെച്ചേക്കാം. ബൈ.